ഇതാരാ, രാധാമണി ചേച്ചിയോ? വാ വാ.
ആ എടി, കല്യാണത്തിന് വരാൻ പറ്റിയില്ല, എനിക്ക് തീരെ സുഖമില്ലായിരുന്നു. എവിടെ നിന്റെ പുതിയ മരുമോള്? ഒന്ന് വിളിക്ക് കാണട്ടെ.
ആ, ഇവിടെയുണ്ട്, ഞാൻ വിളിക്കാം. വീണേ, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് ഇരിക്കുക ചേച്ചി, ഞാൻ അവളെ വിളിക്കാം.
വല്ല സ്വർണ്ണമൊക്കെ കിട്ടിയോടി നിന്റെ മരുമോക്ക്? അതോ ചെക്കനെ പറ്റിച്ചോ?
അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്ന ചേച്ചി നല്ലത്. മോളെ, ഇതാ ചേച്ചി നിന്നെ കാണാൻ വന്നിട്ട്.
ആ ചേച്ചി.
ആ, ഇപ്പൊ എല്ലാവർക്കും സ്നേഹ കല്യാണമാണല്ലോ. ആ, ഓരോരുത്തർ ചെയ്യുന്നതിന്റെ ഭാവിയിൽ അവനവന് തന്നെ കിട്ടും. നമ്മൾ തേനെ പാലേന്നും പറഞ്ഞ് മക്കളെ വളർത്തും. അവസാനം അവർ അവരുടെ ഇഷ്ടത്തിന് ആരേലുമൊക്കെ വിളിച്ചോണ്ട് വരും. എന്ത് ചെയ്യാനാ? ഇപ്പോഴത്തെ മക്കളെ വിശ്വസിക്കാൻ പറ്റുമോ? അവനവൻ ചെയ്യുന്നതിന്റെ അവനവൻ തന്നെ അനുഭവിക്കും ഭാവിയിൽ, അല്ലാണ്ടെന്താ. ഇപ്പൊ അതിന് പണമുണ്ടോ പൊന്നുണ്ടോ സൗന്ദര്യമുണ്ടോ ഒന്നും നോക്കുന്നില്ല. ഏതെങ്കിലും ഒന്നിനെ വിളിച്ചോണ്ട് വരും. എല്ലാം ഇപ്പൊ സ്നേഹ കല്യാണം സ്നേഹ കല്യാണം എവിടെ നോക്കിയാലും. എനിക്കും ഒരു മോനുണ്ട്, എൻ്റെ ദൈവമേ. പക്ഷെ എൻ്റെ മോൻ ഇങ്ങനെ ചെയ്യില്ല. നിന്റെയൊക്കെ വളർത്തു ദോഷം നിന്നെ പറഞ്ഞാ മതിയല്ലോ. സമ്മതിക്കരുതായിരുന്നു ഇതിനൊന്നും. എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഞാൻ അങ്ങനെയാ അവനെ വളർത്തിയേക്കുന്നത്. കണ്ടു പഠിക്ക് നീയൊക്കെ. ഞാൻ പറയുന്ന പെണ്ണിനെ എൻ്റെ മോൻ കെട്ടുള്ളൂ. ഇതൊക്കെ പൊന്നാണോടി? അല്ല സോമേ, ഇതെന്താ ഇവക്ക് താലിയും മാലയൊന്നുമില്ലേ? ഇതെന്താ നെക്ലേസോ ഇതൊക്കെയാണ് ഇട്ടോണ്ട് കിടക്കുന്നത്? ഇവളുടെ താലി എവിടെ? നീ ഇതൊന്നും ശ്രദ്ധിക്കാറില്ലേ?
ഓ തള്ളേനെ കൊണ്ട് ഞാൻ.
എനിക്കാണെ ഈ താലിയിടാത്ത പെമ്പിള്ളേരെ കണ്ണിന് നേരെ കണ്ടുകൂടാ. ഓരോ നിങ്ങൾ നടക്കും അതും ഇതുമൊക്കെ ഇങ്ങനെ തൂക്കിക്കൊണ്ട്, ചരടും തൂക്കിക്കൊണ്ട് നെക്ലേസോ കിക്ലേസോ എന്തൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നതാണ്. എനിക്ക് കണ്ടുകൂടാ. താലിയിടാത്ത പെണ്ണുങ്ങളുണ്ടല്ലോ, പുറം വഴി അടിക്കണം, അതാ വേണ്ടത്. നിന്നെ കൊണ്ട് പറ്റാഞ്ഞിട്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കണേ. അങ്ങനെ അവരുടെ ഇഷ്ടത്തിനെല്ലാം അങ്ങ് സമ്മതിച്ചു കൊടുക്കാൻ പാടില്ലല്ലോ. ഞാനാണെ സമ്മതിക്കില്ല, എൻ്റെ അടുത്ത് നടക്കില്ല ഇതൊന്നും. താലിയിടേണ്ട ഓരോ പെണ്ണുങ്ങൾ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. ഫാഷനാ പോലും, ഫാഷൻ എന്തോന്ന് ഫാഷൻ. അതിന് നീ എന്തിനാടി ഇവളെ പേടിക്കുന്നേ? നിനക്ക് ഈ പൊങ്കച്ചനെ നിന്റെ മോനെ ഇത്ര പേടിയാണോ? നീ എന്തിനാ ഈ വേക്കോട്ട് പോയിട്ട് മിണ്ടല്ലേ മിണ്ടല്ലേ എന്ന് പറയുന്നേ? നിനക്ക് ഇത്രയ്ക്ക് പേടിയാണോ ഇവളെ? ഇന്നലെ ഇങ്ങ് കെട്ടിച്ചോണ്ട് വന്നതേ ഉള്ളൂ, അപ്പോഴത്തേനും നിനക്ക് ഇവളെ പേടിയാണോ? അല്ലേ?
അതെ അമ്മച്ചി, എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. അതിനുവേണ്ടി ഇത്ര ദൂരം കാല് വയ്യാണ്ട് ഇങ്ങോട്ടേക്ക് വരണമെന്നില്ല, മനസ്സിലായോ? നിങ്ങളെപ്പോലെ കുറെ അമ്മച്ചിമാരുണ്ട്, കല്യാണം കഴിഞ്ഞാൽ പിറ്റേന്ന് എഴുന്നള്ളൂ. താലിയില്ല, നെറ്റിയിൽ സിന്ദൂരമില്ല, സ്വർണം പോരാ, കളറ് പോരാ, പെണ്ണ് പോരാന്ന് പറഞ്ഞുകൊണ്ട് ഓരോ കുറ്റമായിട്ട്. ഞങ്ങൾക്കറിയാം ഞങ്ങൾ ഏത് രീതിയിലാണ് കല്യാണം കഴിച്ച് വന്നത്, എങ്ങനെയാ ജീവിക്കേണ്ടതെന്ന്. അത് നിങ്ങൾ പഠിപ്പിച്ചിട്ട് വേണ്ട. പിന്നെ ഇത് നിങ്ങളുടെ കാലഘട്ടമല്ല, പുതിയ കാലഘട്ടമാണ്. അതിനനുസരിച്ച് മാറിയേ പറ്റുള്ളൂ. തൽക്കാലം അമ്മച്ചി പോയാട്ടെ.
എടി സോമേ, ഞാൻ പോണ്. എനിക്ക് കൊട്ടം ചുക്കാദി ഞാൻ ചൂടാക്കാൻ അടുപ്പിൻ്റെ അടുത്ത് വെച്ചിട്ടാ വന്നെ. ഇപ്പൊ അത് ഉരുകി കാണും. ഞാൻ പോണ്.
അമ്മേ, അമ്മ അറിഞ്ഞായിരുന്നോ?
ഇല്ല, എന്താ മോളെ?
അപ്പുറത്തെ വീട്ടിലത്തെ രാധാമണി ചേച്ചി ഇല്ലേ, അതിന്റെ മോനതാ 4 മക്കളുള്ള ഒരു പെണ്ണിനെ വിളിച്ചു കയറ്റിക്കൊണ്ട് വന്നേക്കുന്നു.
ആ, എന്റെ ദൈവമേ, നേരോ?
അവിടെ ഭയങ്കര പുകില അടിയും വഴക്കും ഒക്കെ നടന്നോണ്ടിരിക്കുക.
ആരാ ഇത് പറഞ്ഞേ?
ആ, ഞാനിപ്പ അറിഞ്ഞത് അവിടുന്നല്ലേ വരുന്നത്. നമുക്കൊന്ന് അവിടെ വരെ പോയി നോക്കിയാലോ?
പോണോ?
പോയി നോക്കാം വാ, എന്താ അവസ്ഥ നോക്കണ്ടേ.
ആ വാ.
അയ്യോ എന്റെ മക്കളെ, നിങ്ങൾ അറിഞ്ഞോ? പൊന്നെ ചക്കരയെന്ന് വളർത്തി എന്റെ മോൻ എന്നോട് ചെയ്തത് നിങ്ങൾ വല്ലതും അറിഞ്ഞോ? അയ്യോ എനിക്കിനി ജീവിക്കണ്ടേ? ഒന്നും രണ്ടും അല്ല, 4 മക്കളുള്ള ഒരു തള്ളേനെയാണ് എൻ്റെ മോൻ വിളിച്ചോണ്ട് വന്നത്. എന്നോട് പറയാ, അമ്മ എന്നെക്കാള് 10 വയസ്സേ അവക്ക് കൂടുതലുള്ളൂ. ഇത് ഞാൻ എന്നെ എങ്ങനെ സഹിക്കൂ? എൻ്റെ മോൻ്റെ ഒരു കുഞ്ഞിക്കാല് കാണാൻ എനിക്ക് യോഗമില്ലാതെ പോയല്ലോ. അയ്യോ ഞാനിതെങ്ങനെ സഹിക്കൂ? എൻ്റെ മോൻ എന്നെ ചതിക്കില്ലാതെ ഞാൻ എപ്പോഴും വീമ്പ് പറഞ്ഞോണ്ട് നടന്ന് എനിക്കുള്ള അടി കിട്ടി.
ക്ഷമിച്ചല്ലേ പറ്റുള്ളൂ രാധാമണി ചേച്ചി.
അമ്മച്ചി എന്തിനാ വിഷമിക്കുന്നത്? അമ്മച്ചിക്ക് 4 കൊച്ചുമക്കളെയല്ലേ ഫ്രീ കിട്ടിയേക്കുന്നത്.
അയ്യോ അയ്യോ അയ്യോ.